താൻ ജനിച്ച ദിവസം, തന്റെ ജനന ദിവസം, ബർത്ത്ഡേ ദിവസം, അതേ ദിവസം തന്നെ തന്റെ രണ്ട് കണ്ണുകളുടെയും കാഴ്ച നഷ്ടപ്പെടുക എന്നുള്ള ഒരു ഭീകര സിറ്റുവേഷനെ കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണല്ലേ. ഇത് ലബനാനിൽ നടന്ന ഒരു സംഭവമാണ്. കേക്കിനകത്ത് എന്താ പറയുക, തമാശ രീതിയിൽ മുഖം അതിനകത്തോട്ട് പ്രസ് ചെയ്താണ്. അതിൽ നീ കറക്റ്റ് ആ രണ്ട് കണ്ണിന്റെ ആ കറക്റ്റ് സൈഡിൽ അവിടെ തന്നെ ആ കറക്റ്റ് സ്പോട്ടിൽ തന്നെ അവിടെ രണ്ട് സ്റ്റിക്ക് ഇരിപ്പുണ്ടായിരുന്നു. ഈ കേക്കുകളുടെ അകത്ത് കാണുന്ന ഓരോരുത്തരും ചിന്തിക്കുക, സൂക്ഷിക്കുക. നമ്മൾ ബർത്ത്ഡേയുടെ സമയത്തും അല്ലാതെ പാർട്ടികളിലൊക്കെ നമ്മൾ തമാശ രൂപേണ മുഖം പ്രസ് ചെയ്യാറുണ്ട് കേക്കിനകത്ത്. പക്ഷേ അതിനകത്തൊരു അപകടം ഒളിഞ്ഞിരിക്കുക എന്ന് പറഞ്ഞ് ഈ കേക്കിനകത്ത് അവർ ഡെക്കറേഷന് വേണ്ടിയിട്ട് എന്താ പറയുക, ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഇത് വെക്കും, ഒരു സ്റ്റിക്ക് വെക്കും. വളരെ കൂർത്ത രീതിയിലുള്ള സ്റ്റിക്കുകളാണ് വെക്കുന്നത്. ചിലരതിനകത്ത് സർപ്രൈസ് ഗിഫ്റ്റുകൾ വെക്കാറുണ്ട്. അതിനൊക്കെ വേണ്ടി സപ്പോർട്ടിന് വേണ്ടിയിട്ട് സ്റ്റിക്കുകൾ കൂർത്ത വെക്കുന്നതാണ്. നമ്മൾ മുഖം അമർത്തുന്ന സമയത്തായിരിക്കും ഒരുപക്ഷെ നമ്മുടെ കണ്ണുകളിലോട്ടോ അല്ലെങ്കിൽ തന്നെ നമ്മുടെ നെറ്റികളെ തന്നെ തുളഞ്ഞ് കയറാൻ പാകത്തിലുള്ള കൂർത്ത രീതിയിലുള്ള വളരെ ഷാർപ്പായിട്ടുള്ള ഒരു സ്റ്റിക്കാണ് വെക്കുന്നത്. അതുകൊണ്ട് ഇത് കാണുന്നവരൊക്കെ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. പരമാവധി മാക്സിമം എല്ലാവരിലോട്ടും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തും കൂടെ ഒന്ന് എത്തിക്കാൻ ശ്രമിക്കുക. ഈ ഇതിന്റെ ഒരു എന്താ പറയുക, ഒരു തമാശയായിരിക്കും ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് എന്താ പറയണം നികത്താനാവാത്തൊരു ദുഃഖത്തിലോട്ട് നമ്മൾ ആഴ്ന്നിറങ്ങി ഇല്ലാണ്ടായി പോകുന്നത്. അതുകൊണ്ട് സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക.